ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മൾ സ്പാനിഷ് പയല റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ബോംബെ റൈസിനൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളൊന്ന് ഉപയോഗിക്കുന്നത് ഷോർട്ട് ഗ്രെയിൻ റൈസായ നല്ല കൈമ റൈസാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അടിപൊളി. നമ്മൾ വൈനൊന്നും ഉപയോഗിക്കുന്നില്ല, സാഫ്രോൺ ഉപയോഗിക്കുന്നില്ല. ഒരു അല്പം ഇന്ത്യൻ ടച്ചോട് കൂടി ഒരു ഇന്ത്യൻ ഫ്ലേവർ റൈസ് തീർച്ചയായും നിങ്ങളെല്ലാവർക്കും ഉണ്ടാക്കി നോക്കണം. അടിപൊളി റൈസാണ്, തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വ്യത്യസ്തമായ റൈസ്, അല്പം ഇന്ത്യൻ സ്പൈസസ് കൂടി ഉണ്ടാക്കിയ റൈസ് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ സീ ഫുഡ് റൈസ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മാർക്കറ്റിൽ ചെന്നിട്ട് വില കുറഞ്ഞ സീസണാണല്ലോ ഫിഷിനെല്ലാം, ട്രോളിങ്ങൊക്കെ നിരോധനമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്തു കൂന്തൽ, ഞണ്ട്, പ്രോൺസ്, ഐക്കുറ. ഞാൻ ഈ ഫിഷ് ഉപയോഗിച്ചത് ഹമൂറാണ്. ഹമൂർ, ഞണ്ട് ഇതെല്ലാം എടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്ത് കേട്ടോ. ഇതാണ് ഞാൻ അധികമൊന്നും ഉപയോഗിക്കണില്ല, ഒരു 3 പോർഷൻ വീതം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ കക്ക നമ്മൾ ഷെല്ലോട് കൂടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ക്ലീൻ ചെയ്ത കക്കയാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ സീ ഫുഡായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്. ഞാൻ ചെറിയ ഷിംസാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ വലിയ ജംബോ പ്രോൺസ് ഉപയോഗിക്കാം കേട്ടോ. കൂന്തൽ എല്ലാം കട്ട് ചെയ്തു, ക്രാബ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് കൂന്തലിൻ്റെ ഹെഡൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്ത സീ ഫുഡ് അല്പം ലെമൺ ജ്യൂസും ഇത്തിരി സോൾട്ടും ഇത്തിരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടെടുത്ത് നമ്മൾ നന്നായിട്ട് മസാല പുരട്ടി വെക്കുക കേട്ടോ. ഞാൻ ഒത്തിരി മസാല എടുക്കുന്നില്ല, ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. നമ്മൾ ഒലിവ് ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല. ഒരു ഇന്ത്യൻ ഫ്ലേവർ നമ്മുടെ റൈസിന് വരാൻ വേണ്ടിയിട്ടതാണ്. സ്ക്വിഡ്, ഷെൽഫിഷുകളൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒത്തിരി നേരത്തെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഹാർഡായി പോകും. നമ്മളതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് കുക്കിംഗ് ടെമ്പറേച്ചർ സെപ്പറേറ്റ് ഉള്ള ആവശ്യമുള്ള സീ ഫുഡൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ നമ്മൾ കുക്ക് ചെയ്തു കേട്ടോ. ചെറിയ ചിങ്സാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ നല്ല ഫ്ലേവറാണ്, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ കക്ക നമ്മൾ മസിൽസാണ് എടുക്കുന്നത് കേട്ടോ. മസിൽസ് നമ്മൾ ചെറിയ കക്കകളാണ് എടുത്തിരിക്കുന്നത്, കല്ലുമ്മക്ക. അപ്പോൾ ഇതെല്ലാം കൂടി ഞണ്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഒരു 3 പീസ് 4 പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്തു. ക്രാബിൻ്റെ കാലൊക്കെ ഒന്ന് അടിച്ച് തകർത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം മാരിനേറ്റ് ചെയ്ത് നമ്മൾ കുക്ക് ചെയ്തെടുത്തു. ഞാൻ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഇനി അമൂറ് ഞാൻ 2 പീസ് അമൂറ് ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ വിത്ത് ബോണോട് കൂടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ സ്റ്റോക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം ഗ്രില്ല് ചെയ്ത് ഒരു ഹാഫാണ് എല്ലാം കുക്കായിട്ടുള്ളൂ കേട്ടോ. പ്രോൺസൊക്കെ ചെറിയ ഷിംസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കാവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വെള്ളം കിട്ടും. നമ്മൾ പ്രോൺസിൻ്റെ ഷെല്ലൊക്കെ ഒരു സ്റ്റോക്ക് ഉണ്ടാക്കി. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ അല്പം ഗീയും നമ്മൾ ഗ്രില്ല് ചെയ്ത പാനിലുണ്ടായിരുന്ന ഓയിലും കൂടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ആ വെളിച്ചെണ്ണയിൽ നല്ല ഫ്ലേവറാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഒത്തിരി ഗരം മസാലയൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. കുറച്ച് പട്ടയും ഒരു ഏലക്കയും ഒരു ചെറിയ ബേ ലീഫും അത് മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. 2 ടേബിൾ സ്പൂൺ ഓയിലാണ് നമ്മൾ രണ്ടും കൂടി ഇട്ടുള്ളൂ. പിന്നെ ഓരോ ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, ചില്ലി, ഒനിയൻ 2 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി നമ്മൾ ജസ്റ്റ് സോട്ടാക്കണം കേട്ടോ. നമ്മൾ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല നമ്മളൊന്ന് ജസ്റ്റ് സോട്ടാണെങ്കിൽ നല്ല മണം വരും കേട്ടോ. നല്ല മണം. നമ്മൾ ബിരിയാണി വ്യത്യസ്തമായിട്ടുള്ള ഒരു അറബിക് റൈസിനോട് ചേർന്ന ഒരു റൈസായിട്ട് നമുക്ക് ഇതെടുക്കാം കേട്ടോ. നല്ല ഫ്ലേവറാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. നമ്മളിത് സോട്ടായി വരുമ്പോൾ നമ്മുടെ ക്രാബിൻ്റെ ലെഗ് പീസ് ഉണ്ടല്ലോ, ഷെല്ല്, അതൊന്ന് നമ്മൾ ആദ്യം ഇടും കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സീ ഫുഡിൻ്റെ നല്ല ഫ്ലേവർ നമുക്ക് കിട്ടും. ഒന്ന് ജസ്റ്റ് സോട്ടായി വരുമ്പോൾ നമ്മൾ എടുത്ത ഓരോ ടീസ്പൂൺ സ്പൈസസ് ഉണ്ട്. ഏത് നമ്മുടെ ചില്ലി പൗഡർ, അല്പം ടർമറിക്ക്, അല്പം ക്യുമിൻ പൗഡർ, സോൾട്ടും കൂടി ഇട്ട് അതിന് ശേഷം ദേ തക്കാളി ചെറുതായിട്ട് നോക്കിയത് 2 തക്കാളി മാത്രമാണ് ഇട്ടുള്ളൂ. ഒന്ന് കുക്കായി വരുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ 2 ലെമൺ ജ്യൂസ്. നമ്മൾ വൈനൊന്നും ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വൈൻ വേണമെങ്കിൽ വൈൻ ഉപയോഗിക്കാം. വൈൻ നമുക്ക് ലാസ്റ്റാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഗ്രീൻ പീസ് ഫ്രഷാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സോക്ക് ചെയ്ത് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ നല്ല ഫ്ലേവറുള്ള സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ഷെല്ലും വെജിറ്റബിളൊക്കെ ഇട്ട് നമ്മൾ ബോയിൽ ചെയ്ത് ഒരു അരമണിക്കൂർ ബോയിൽ ചെയ്ത ആ വെള്ളം, അതാണ് സ്റ്റോക്ക്. നമ്മൾ മറ്റൊരു ആർട്ടിഫിഷ്യൽ സീസണിങ് ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ. അതിനുശേഷം എന്താ ഓണ വെള്ളം ബോയിലായിട്ടോ റൈസ് ഇടാറായി. അതിന് മുന്നേ നമ്മുടെ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി മല്ലിയില, ഒരു സ്പൂൺ മല്ലിയില നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ടു. ക്യാപ്സിക്കൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ ഒരു കളർ ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. റൈസ് ഒരു അരമണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ച റൈസ് ഇട്ട് നമ്മൾ ഒന്ന് ഇളക്കാം. ഒന്ന് ജസ്റ്റ് ഇളക്കി ഒന്ന് വെള്ളം റെഡ്യൂസ് ആകുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സീ ഫുഡ് നമുക്ക് ഒന്ന് ഇടണം കേട്ടോ. അതിൻ്റെ വേവ് അനുസരിച്ച് മാത്രം നിങ്ങൾ ആദ്യമേ ഇടണം കേട്ടോ. നല്ല ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈനൊക്കെ ഒഴിക്കേണ്ട സമയമാണ് ഇപ്പോൾ. നമുക്ക് വൈനുണ്ടെങ്കിൽ വൈൻ ഉപയോഗിക്കാം. മറ്റുള്ള വെജിറ്റബിൾ മഷ്റൂം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ക്യാപ്സിക്കം നമ്മളൊരു ചെറിയ വ്യത്യാസങ്ങളേ വരുത്തിയിട്ടുള്ളൂ. എന്നാൽ ഫ്ലേവർ അതിൻ്റേതായ പാപ്രിക്ക ഉപയോഗിക്കുന്നവരും ചില്ലി പൗഡർ ഉപയോഗിച്ചു. അതുപോലെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. സാഫ്രോൺ പകരം നമ്മൾ ടർമറിക് ഉപയോഗിച്ചു, നമ്മുടെ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചു. ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേവാൻ സമയമെടുക്കുന്ന സീ ഫുഡ്, ക്രാബ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പാനിഷ് റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല റൈസാണ്. ഉണ്ടാക്കിയപ്പോഴാണ് ഈ റൈസ്, നമ്മുടെ കൈമ റൈസ് അല്ലെങ്കിൽ ജീര റൈസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്ക് ബസ്മതി റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിരുന്നാലും പയലയ്ക്ക് യോജിച്ചാണ്. നമുക്ക് റിസോർട്ട് റൈസോ അമേരിക്കൻ റൈസോ കിട്ടിയില്ലെങ്കിലും ബോംബെ ആ റൈസിലാണ് സാധാരണ പയല ഉണ്ടാക്കുക. അപ്പോൾ റൈസ് റെഡി ആയിട്ടോ. നമ്മൾ കുക്ക് ചെയ്ത് വെച്ചാൽ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ thank you, thank you to everybody. Thank you your great support. Saji's Flavour Tale. Bye, enjoy the life.
Okay.